Indian Premier League 2025 മെഗാലേലത്തിൽ തങ്ങൾ നിലനിർത്തുന്ന കളിക്കാരുടെ പട്ടിക അന്തിമമാക്കുന്നതിനുള്ള നീക്കങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. 5 തവണ ചാമ്പ്യന്മാരായ chennai super kings പുതിയ സീസണിലെ തങ്ങളുടെ ടീമിലേക്ക് 2 സ്റ്റാർ ഇന്ത്യൻ കളിക്കാരെ എത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസിൽ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് 5 കളിക്കാരെ നിലനിർത്താൻ BCCI ഫ്രാഞ്ചൈസികളെ അനുവദിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ റൈറ്റ് ടു മാച്ച് കാർഡ് ലഭ്യമല്ല. ടീമുകൾ തങ്ങളുടെ സുപ്രധാന ഗ്രൂപ്പിനെ കേടുകൂടാതെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നു. MS Dhoni, Ravindra Jadeja, captain Ruturaj Gaikwad എന്നിവരെയും മറ്റ് 2 ക്രിക്കറ്റ് താരങ്ങളെയും CSK നിലനിർത്തും. അതേസമയം മറ്റു ചില റിപ്പോർട്ടുകൾ പ്രകാരം R Ashwin, Muhammad Shami എന്നിവരെയും ചെന്നൈ ലക്ഷ്യമിടുന്നു. 2 ബോളർമാരും മാച്ച് വിന്നർമാരാണ്. കൂടാതെ IPL മികച്ച പ്രകടനം പുറത്തെടുത്തവരാണ്. ഷമി ഇപ്പോഴും ഗുജറാത്ത് ടൈറ്റൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അശ്വിൻ രാജസ്ഥാൻ റോയൽസിനായി കളിക്കുന്നു. കണങ്കാലിന് പരിക്കേറ്റതിനാൽ ടൂർണമെന്റിന്റെ അവസാന സീസണിൽ ഷമിക്ക് നഷ്ടമായെങ്കിലും IPLന്റെ പുതിയ പതിപ്പിന് ഷമി യോഗ്യനാകും. ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റിലെ ഓൾറൗണ്ട് പ്രകടനത്തിന് അശ്വിനാണ് പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ശിവം ദുബായിയെയും മതീഷ പതിരണയെയും നിലനിർത്താനും CSK ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ പതിപ്പിൽ കിരീടം നേടിയെങ്കിലും 17-ാം സീസണിൽ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുന്നതിൽ CSK പരാജയപ്പെട്ടു.